ഹൃദയത്തിൽ ചേർത്ത് വെച്ച ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലാണ് ഈ സമയത്ത് സ്ഫോടനം നടക്കുന്നത്. ഹൈദരാബാദ് രണ്ടായിരത്തി ഏഴ് മെയ് പതിനെട്ടിന് ഹൈദരാബാദ് മക്ക മസ്ജിദിൽ നടന്ന സ്ഫോടനം ഇസ്ലാമിക ഭീകരവാദികളുടെ പേരിൽ കെട്ടിയേൽപ്പിക്കപ്പെട്ട സ്ഫോടനമാണ്. ഇസ്ലാമിക ഭീകരവാദികൾ എന്തിനാ മക്ക മസ്ജിദ് സ്ഫോടനം നടത്തുന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. മെയ് പതിനെട്ടിന് ആ സ്ഫോടനം നടന്നു. അതിൻ്റെ ഒരു വളരെ വ്യക്തമായൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. മെയ് മുപ്പത്തിയൊന്നിന്, അതേ മാസം മെയ് മുപ്പത്തിയൊന്നിന് അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള അവിടുത്തെ ജനകീയ പ്രസ്ഥാനമായിട്ടുള്ള M P J, movement for peace and justice, മുപ്പത്തിയൊന്നാം തീയതി ഹൈദരാബാദിൽ സംവരണത്തിന് വേണ്ടിയുള്ള ഒരു മഹാറാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് ഹൈദരാബാദ് രാഷ്ട്രീയത്തിന്, ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിന് പ്രത്യേകത ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകും എന്ന വാഗ്ദാനവുമായി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി Y S Rajasekhara Reddy government അധികാരത്തിൽ വന്ന സന്ദർഭം. ആന്ധ്രാപ്രദേശിൽ സംവരണ രാഷ്ട്രീയം, മുസ്ലിം സംവരണ രാഷ്ട്രീയം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ഭയപ്പെടുന്നത് സംവരണ രാഷ്ട്രീയമാണ്. മുസ്ലിം സംവരണ രാഷ്ട്രീയം ആന്ധ്രാ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് വരും എന്ന് തോന്നിയ സന്ദർഭം, എം പി ജെ പ്രഖ്യാപിച്ച റാലിക്ക് വേറെയും ഡസൻ കണക്കിന് സംഘടനകൾ പിന്തുണ പ്രഖ്യാപിക്കുകയും ലക്ഷക്കണക്കിന് ജനങ്ങൾ എം പി ജെ റാലിയിൽ പങ്കെടുക്കും എന്ന സാഹചര്യം വന്നു ചേരുകയും ചെയ്ത സന്ദർഭത്തിൽ മെയ് പതിനെട്ടിനാണ് ആ ബോംബ് സ്ഫോടനം നടക്കുന്നത്. ആ ബോംബ് സ്ഫോടനം നടക്കുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ് എം പി ജെയുടെ ഓഫീസിൽ ഒരു കത്ത് വന്നു. ചിലത് സംഭവിക്കും, നിങ്ങൾ ഹൈദരാബാദ് നഗരത്തിൽ നിന്ന് പുറത്താക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഊമക്കത്ത് അവിടെ വന്നു. എം പി ജെയുടെ ഭാരവാഹികൾ അന്ന് തന്നെ അത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചതാണ്. അന്വേഷണങ്ങളുണ്ടായില്ല, നടപടികളുണ്ടായില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് സ്ഫോടനം എടുത്ത് പരിശോധിച്ചാലും, ഏത് തീവ്രവാദി ആക്രമണം എടുത്ത് പരിശോധിച്ചാലും സംഘ് പരിവാർ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയമായും സംഘടനാപരമായും പ്രചാരണപരമായും ഗുണം ലഭിക്കുന്ന ലഭിക്കേണ്ട ഏറ്റവും ആപ്റ്റായിട്ടുള്ള സന്ദർഭത്തിലാണ് ഇന്ത്യയിലെ കഴിഞ്ഞ തീവ്രവാദി ആക്രമണങ്ങൾ ഏതാണ്ടെല്ലാം നടന്നിട്ടുള്ളത്. മുംബൈ ആക്രമണം, കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയാറിന് നടന്ന കുപ്രസിദ്ധമായ മുംബൈ ആക്രമണം ഒന്ന് ആലോചിച്ച് നോക്ക്. സംജോത എക്സ്പ്രസ് സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, നാന്ദേഡ് സ്ഫോടനം എന്ന് തുടങ്ങി ഇന്ത്യയെ നടുക്കിയ സ്ഫോടനങ്ങൾ, അതും മുസ്ലിംകളുടെ മേൽ ഏൽപ്പിക്കപ്പെട്ട, കെട്ടിയേൽപ്പിക്കപ്പെട്ട സ്ഫോടനങ്ങൾ, നൂറുകണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ഫോടനങ്ങൾ. ആ സ്ഫോടനങ്ങളുടെ യാഥാർത്ഥ്യം ഹേമന്ത് കർക്കരെ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉള്ളിയുടെ തൊലി പൊളിക്കുന്ന മാതിരി ഇങ്ങനെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുത്ത് ഓരോന്നിലെയും പ്രതികളെ പൊക്കി പൊക്കി കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ അതിലവസാനം സംഝോത എക്സ്പ്രസ് സ്ഫോടനത്തിലേക്ക് വരെ ആ കൈകൾ നീണ്ട സന്ദർഭത്തിലാണ് പെട്ടെന്നൊരു ദിനം നേരം വെളുത്ത അർദ്ധരാത്രിയിൽ മുംബൈയിൽ ആക്രമണം നടക്കുന്നു. അതിന്റെ ആദ്യത്തെ ഇര തന്നെ ഹേമന്ത് കർക്കരെയാകുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരായ സലസ്കർ ആവുന്നു, അശോക് കാംതയാകുന്നു. ആർക്കാണ് അതിന്റെ ലാഭം? സംഘ് പരിവാറിന്. സംഘ് പരിവാറിന്റെ നിഗൂഢമായ അജണ്ടകളെ പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ അജണ്ടകൾ പൊളിച്ചെടുക്കുന്ന വ്യക്തിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭീകരാക്രമണം നടക്കുന്നുണ്ടെങ്കിൽ, തീവ്രവാദി ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ, സുഹൃത്തുക്കളെ, സാമാന്യ ബുദ്ധിയുള്ളവർ എന്താണ് ആലോചിക്കുക? ആരാണ് അതിന്റെ പിന്നിൽ? ഞാൻ ഏതാനും സ്ഫോടനങ്ങളെക്കുറിച്ചുള്ള വളരെ പ്രാഥമികമായ ചില കാര്യങ്ങൾ പറഞ്ഞുവെന്ന് മാത്രം. ഇനി ഈ ഓരോ സ്ഫോടനങ്ങളെക്കുറിച്ചും വളരെ ആധികാരികമായ, വളരെ കനപ്പെട്ട, വളരെ ബൃഹത്തായ മറുവാദങ്ങൾ, സംശയങ്ങൾ, ചോദ്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാരനോ പറയുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് നടന്ന പാർലമെന്റ് ആക്രമണം, നിങ്ങൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. പാർലമെന്റ് ആക്രമണം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ, സാങ്ക്ടം സാങ്ക്ടോറിയം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥാപനത്തിനെതിരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഗൗരവപ്പെട്ട സംശയങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പ്രശ്നവും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് മാത്രം അതിൽ അടിസ്ഥാനപരമായ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണകൂടവും മാധ്യമങ്ങളും പോലീസും പറയുന്ന വേർഷന് നേർവിരുദ്ധമായിട്ടുള്ള അടിസ്ഥാനപരമായ സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് രണ്ട് ബൃഹത്തായ ഗ്രന്ഥങ്ങൾ ഇന്ത്യയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെയുള്ള ഏതെങ്കിലും ലൊക്കട പ്രാദേശിക ലേഖകന്മാരെ പോലുള്ള ആളുകൾ എഴുതിയല്ല ഒരു പുസ്തകം, Framing Gilani, Hanging Afzal, Terror Patriotism in the Time of Terror എന്ന് പറഞ്ഞിട്ട് നന്ദിത ഹക്സറിന്റെ പുസ്തകമുണ്ട്. ആരാ നന്ദിത ഹക്സർ? ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് വിശേഷിപ്പിക്കാവുന്ന, ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത സഹചാരിയായിട്ടുള്ള ഇന്ത്യയിലെ സുപ്ര പ്രശസ്തനായ ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ പി എ ഹക്സറിന്റെ പ്രിയപ്പെട്ട മകൾ, ലോകമാസകലം അറിയപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തക, അഭിഭാഷക നന്ദിത ഹക്സർ അറുന്നൂറോളം പേജുള്ള ഒരു പുസ്തകം എഴുതി. പാർലമെന്റ് ആക്രമണത്തെക്കുറിച്ച് പോലീസും കോടതിയും മാധ്യമങ്ങളും പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം നുണകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇന്റലിജൻസ് ബ്യൂറോ ബ്യൂറോവിന്റെ ഒരു തട്ടിപ്പ് മാത്രമായിരുന്നു, അവർ പ്ലാൻ ചെയ്ത ഒരു നാടകമായിരുന്നു പാർലമെന്റ് ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിത ഹക്സർ പുസ്തകം എഴുതി. December thirteen The strange case of the attack on the Indian Parliament എന്ന് പറഞ്ഞിട്ട് പെൻഗ്വിൻ ബുക്സ് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പത്ത് പതിനാറോളം പ്രശസ്തരായ മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ജേർണലിസ്റ്റുകളുടെയും ലേഖനങ്ങളുടെ സമാഹാരമാണ്. അത് സമാഹരിച്ചിരിക്കുന്നത് ചില്ലറക്കാരൊന്നുമല്ല, അരുന്ധതി റോയിയാണ്. ലോകപ്രശസ്തയായ എഴുത്തുകാരി, മനുഷ്യാവകാശ പ്രവർത്തക അരുന്ധതി റോയിയുടെ പുസ്തകം, പെൻഗ്വിൻ ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം, പാർലമെന്റ് ആക്രമണത്തെക്കുറിച്ചുള്ള എല്ലാ ഔദ്യോഗിക വിശദീകരണങ്ങളെയും പുച്ഛിച്ചു തള്ളുന്ന പുസ്തകമാണ്. അരുന്ധതി റോയ് അതിൽ പതിമൂന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇതുവരെയും അതിന് ഉത്തരം പറഞ്ഞിട്ടില്ല, ഉത്തരം ലഭിച്ചിട്ടില്ല. വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ. പാർലമെന്റ് ആക്രമണത്തിൽ ആ പങ്കെടുത്ത ആളുകളുടെ പേരെന്താ? അവരുടെ മേൽവിലാസം എന്താ? അവരുടെ പടമുണ്ടോ കയ്യിൽ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു സേവാദൾ അഖിലേന്ത്യാ നേതാവുമായിട്ട് വെറുതെ രാഷ്ട്രീയ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു ദിവസം വീട്ടിൽ കയറിയതിന്റെ പേരിൽ ഒരു ചെങ്ങായിന്റെ ഫോട്ടോ പത്രത്തിലെല്ലാം ഫസ്റ്റ് പോയി കൊടുക്കുകയാണ്. അങ്ങനത്തെ ഒരു നാട്ടിൽ പാർലമെന്റ് ആക്രമിച്ച കൊടും ഭീകരന്മാരുടെ പടം ഇത്രയും കൊല്ലമായിട്ടും ഇതുവരെ പ്രസിദ്ധീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മനുഷ്യരാരാ? അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എവിടെ? അവരെവിടെയാണ് അടക്കിയിരിക്കുന്നത്? അവരെവിടെ നിന്ന് വന്നു? ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. പാർലമെന്റ് ആക്രമണത്തിൽ പ്രതി ചേർക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സുഹൃത്തുണ്ട് എനിക്ക്, സയ്യിദ് അബ്ദുറഹ്മാൻ ഗിലാനി. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത സന്ദർഭത്തിൽ ആ സമയത്ത് കാശ്മീരിലെ തന്റെ സഹോദരനുമായി നടത്തിയ ഒരു ടെലിഫോൺ സംഭാഷണത്തിന്റെ പേരിലാണ് അബ്ദുറഹ്മാൻ ഗിലാനിയെ അറസ്റ്റ് ചെയ്തത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, വളരെ അപസർപ്പക സ്വഭാവത്തിലുള്ള ഒരുപാട് വിശദാംശങ്ങളിലേക്ക് പോകേണ്ടി വരും. പക്ഷെ അബ്ദുറഹ്മാൻ ഗിലാനിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് എന്തൊക്കെയായിരുന്നു ഡൽഹിയിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്? അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാതൃഭൂമിയൊക്കെ വെറും ഓലപ്പടക്കം മാത്രമാണ്. ഭീകരൻ പ്രൊഫസർ എന്നൊക്കെയുള്ള തലക്കെട്ടോടുകൂടി അബ്ദുറഹ്മാൻ ഗിലാനിക്കെതിരെ വ്യാപകമായ പ്രചാരണങ്ങൾ നടത്തി. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അബ്ദുറഹ്മാൻ ഗിലാനിയെ അവസാനം കോടതി വെറുതെ വിട്ടു. ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തിഹാർ ജയിലിൽ കഴിയുന്ന മറ്റൊരു പ്രതിയുണ്ട്, അഫ്സൽ ഗുരു. അഫ്സൽ ഗുരു അഫ്സൽ ഗുരു അഭിഭാഷകൻ സുശീൽ കുമാറിന് അയച്ച കത്തുണ്ട്. ഞാനത് malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. കൈ വിറച്ചുകൊണ്ട് മാത്രമേ ആ കത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അഫ്സൽ ഗുരു അഫ്സൽ ഗുരുവിനെതിരെയുള്ള ചാർജ് എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക്? പാർലമെന്റ് ആക്രമണത്തിൽ പങ്കെടുത്ത മുഹമ്മദ് യാസീൻ എന്ന് പറയുന്ന കക്ഷിയെ, ഞാനിത് പറയുന്നതിനാന്ന് ചോദിച്ചാൽ ഇത് മാത്രം ഒരു ഉദാഹരണത്തിന് വേണ്ടി, ഒരു കേസ് സ്റ്റഡിക്ക് എന്നുള്ള നിലയിൽ ഇത് മാത്രം പറയുകയാണ്. ഓരോ സ്ഫോടനങ്ങളുടെയും വിശദാംശങ്ങൾ എടുത്ത് സംസാരിക്കാൻ തുടങ്ങിയാൽ നാളെ വൈകുന്നേരം വരെ നിങ്ങളിവിടെ ഇരിക്കേണ്ടി വരും. ഞാൻ ഒരു കേസ് സ്റ്റഡിക്ക് വേണ്ടി ഒരു കാര്യം മാത്രം പറയുകയാണ്.
മുഹമ്മദ് യാസീനെ ആക്രമണത്തിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്ന മുഹമ്മദ് യാസീനെ കശ്മീരിൽ നിന്ന് ഡൽഹിയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് അഫ്സൽ ഗുരുവിനെതിരെയുള്ള ചാർജ്. അഫ്സൽ ഗുരു ആ ചാർജ് നിഷേധിക്കുന്നില്ല. ഞാനാണ്, ഞാൻ യാസീനെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ പക്ഷേ യാസീനെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് കശ്മീരിലെ പട്ടാള ജനറലായിട്ടുള്ള ഒരു ക്യാമ്പിന്റെ ചുമതലയുള്ള, ഒരു പട്ടാള ക്യാമ്പിന്റെ ചുമതലയുള്ള പട്ടാള ജനറലായിട്ടുള്ള ദവീന്ദർ സിംഗ്. ദവീന്ദർ സിംഗ് ആണ് എന്നെ യാസീനെ ഏൽപ്പിച്ചത്. യാസീനെ ഡൽഹിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചത് ദവീന്ദർ സിംഗ് ആണ്. ഇതൊക്കെ ഇദ്ദേഹം കോടതിയിൽ കൊടുത്ത രേഖകളിലുണ്ട്. ദവീന്ദർ സിംഗും അഫ്സൽ ഗുരുവും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം ധാരാളം നടക്കുന്നുണ്ട്. അതിന്റെ രേഖകൾ പോലീസിന്റെ കയ്യിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിൽ പങ്കെടുത്ത ഒരു പ്രതിയെ അഫ്സൽ ഗുരുവിന് കൈമാറുന്നത് ദവീന്ദർ സിംഗ് ആണ്. ഇന്ത്യയിലെ തന്നെ ഒരു പട്ടാള ജനറലാണ്. ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അഫ്സൽ ഗുരുവും ദവീന്ദർ സിംഗും തമ്മിൽ സംഭാഷണം നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ദവീന്ദർ സിംഗിനെ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ദവീന്ദർ സിംഗിന്റെ അടുത്ത് നമ്മളെ ക്യാമറാമാൻമാർ പോകുന്നില്ല? അങ്ങോട്ടൊരു അന്വേഷണവും പോകുന്നില്ല. വേറെയും ഒരു കഥ പറയാം. ഈ മുഹമ്മദ് യാസീൻ എന്ന് പറയുന്ന ആള്, മുഹമ്മദ് യാസീൻ എന്ന് പറയുന്ന ആള് ഞങ്ങൾ തൊട്ട് മുമ്പത്തെ വർഷം, ഈ പാർലമെന്റ് ആക്രമണം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ വർഷം ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കാശ്മീർ പോലീസിന് കൈമാറിയ ആളാണ് എന്ന് പാർലമെന്റ് ആക്രമണം നടന്ന സമയത്ത് ബോംബെയിലെ താനെ പോലീസ് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. താനെ പോലീസ് കമ്മീഷണർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് യാസീനെ ഞങ്ങൾ കൈമാറിയതാണ് കശ്മീർ പോലീസിന്. അപ്പൊ കശ്മീർ പോലീസിന് താനെ പോലീസ് കൈമാറിയ ഒരു കക്ഷി, ഒരു പുള്ളി എങ്ങനെയാണ് പാർലമെന്റ് ആക്രമണത്തിൽ എത്തുന്നത്? ഇതിനിതുവരെ ഉത്തരം പറയപ്പെട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ അന്വേഷിച്ച് നോക്കിയാൽ ഒരുപാട് നിഗമനങ്ങളിലേക്ക് നമുക്കെത്താൻ കഴിയും. ഞാൻ അതിലേക്ക് പിന്നീട് വരാം. പറഞ്ഞു വരുന്നത്, മാധ്യമങ്ങളും ഇവിടെയുള്ള രമേശ് ചെന്നിത്തലയെ പോലുള്ള രാഷ്ട്രീയ നേതാക്കളും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിന് വ്യത്യസ്തമായ വളരെ പ്രബലമായ വളരെ കരുത്തുറ്റ മറുവാദങ്ങൾ നമ്മളുടെ നാട്ടിൽ ധാരാളമുണ്ട്. അരുന്ധതി റോയിയുടെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, നന്ദിത ഹക്സറിന്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. മുംബൈ ആക്രമണം, നമ്മൾ ഞെട്ടിയ ആക്രമണം, ഹേമന്ത് കർക്കരെ കൊല്ലപ്പെട്ട മുംബൈ ആക്രമണം, അതിനെക്കുറിച്ച് തീർത്തും ഔദ്യോഗിക ഭാഷ്യങ്ങളെ, മാധ്യമ ഭാഷ്യങ്ങളെ നിരാകരിക്കുന്ന നിഗമനങ്ങളുമായി എസ് എം മുഷ്രിഫ് ഒരു പുസ്തകം എഴുതി, who killed Karkare, കർക്കരയെ കൊന്നതാര്? എസ് എം മുഷ്രിഫ് മഹാരാഷ്ട്രയിലെ I G റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനാണ്. എന്ന് മാത്രമല്ല, മഹാരാഷ്ട്ര കർണാടക രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച അബ്ദുൽ കരീം തെൽഗി കേസ് എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ വ്യാജ മുദ്രപത്ര കേസ് വെളിച്ചത്ത് കൊണ്ടുവന്ന മഹാരാഷ്ട്രയിലെ പ്രഗത്ഭനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് S M Mushrif. S M Mushrif പുസ്തകം എഴുതി, കർക്കരയെ കൊന്നത് ഇന്റലിജൻസ് ബ്യൂറോവിലുള്ള സവർണ താല്പര്യക്കാരാണ്. സമർത്ഥിച്ചുകൊണ്ട് എഴുതി. കർക്കരയോടൊപ്പം കൊല്ലപ്പെട്ട അശോക് കാംതെ, അശോക് കാ അശോക് കാംതെയുടെ ചെറുപ്പക്കാരിയായ ഭാര്യ വിനീത കാംതെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ടു the last bullet, അവസാനത്തെ ബുള്ളറ്റ് വരെ. എൻ്റെ ഭർത്താവിനെ ചതിയിൽ കൊന്നതാണ് എന്നതിലേക്കുള്ള സൂചനകൾ നൽകുന്നതാണ് ടു the last bullet എന്ന് പറയുന്ന പുസ്തകം. ആരാണ് എഴുതിയത്? തീവ്രവാദികൾക്കെതിരെ പോരാടി മരിച്ച അശോക് കാംതെയുടെ ഭാര്യ വിനീത കാംതെ, വിധവയായിട്ടുള്ള വിനീത കാംതെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ചാനലുകാരും നമ്മളുടെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ ഭീകരാക്രമണത്തെക്കുറിച്ചും വ്യത്യസ്തമായ പഠനങ്ങൾ, ലേഖനങ്ങൾ ധാരാളമായി വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇത്രയും ഇത്രയും ഔദ്യോഗിക ഭാഷ്യങ്ങൾക്ക് തീർത്തും വിരുദ്ധമായിട്ടുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് അരുന്ധതി റോയിയും നന്ദിത ഹക്സറും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യം, ഒന്നുകിൽ ഇവരുടെ സംശയങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറയണം, അല്ലെങ്കിൽ ഇവരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണം. പക്ഷേ ഇതുണ്ടാവുന്നില്ല. ഇത് ഈ സംഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, നേരത്തെ ഇറാൻ